Hello friends, welcome to HopePSC. അഞ്ചാം ക്ലാസ്സിലെ സയൻസ് ടെക്സ്റ്റ് ബുക്കിൻ്റെ അകത്ത് നമുക്ക് വാക്സിനേഷനെ കുറിച്ചിട്ട് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. വാക്സിനേഷൻ ചാർട്ട് എന്ന് പറഞ്ഞിട്ട് അഞ്ചാം ക്ലാസ്സിലെ ന്യൂ SCERTയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ നമുക്കിവിടെ ഒന്ന് പഠിക്കാം. ഫസ്റ്റ് തന്നെ എല്ലാത്തിൻ്റെയും ഫുൾ ഫോം നോക്കാം. അതായത് ജനന സമയം മുതൽ 16 വയസ്സ് വരെ ഒരു കുട്ടിക്ക് എടുത്തിരിക്കേണ്ട ഇഞ്ചെക്ഷൻസിനെ കുറിച്ചിട്ടാണ് ഇതിൽ പറയുന്നത്. പിന്നെയാണെങ്കിൽ ഓരോന്നിൻ്റെയും ഫുൾ ഫോംസ് ആദ്യം പറയുന്നുണ്ട്, അതാദ്യം പഠിക്കാം. BCG എന്ന് വെച്ചാൽ ബാസില്ലസ് കാൽമെറ്റ് ഗ്യൂറിൻ ആണ്. ബാസില്ലസ് കാൽമെറ്റ് ഗ്യൂറിൻ ആണ് BCG. OPV oral polio vaccine ആണ്. വായിൽ ഉറ്റിച്ചു കൊടുക്കുന്ന തുള്ളിമരുന്നാണ്, വാക്സിനാണ്. പിന്നെ ഹെപ്പ് ബി, ഹെപ്പ് ബി എന്ന് വെച്ചാൽ ഹെപ്പറ്റൈറ്റിസ് ബി ആണ്. പിന്നെ FIPV polio vaccine ഉണ്ട്. പോളിയോ വാക്സിൻ ഫ്രാക്ഷണൽ ഡോസ് എന്നാണ് അതിൻ്റെ ഫുൾ ഫോം. പിന്നെ RVV, RVV എന്ന് വെച്ചാൽ റോട്ടാ വൈറസ് വാക്സിൻ ആണ്. റോട്ടാ വൈറസ് വാക്സിൻ ആണ് RVV. Next one ആണ് PCV. PCV എന്ന് വെച്ചാൽ ന്യൂമോകോക്കൽ കോൺജുഗേറ്റ് വാക്സിൻ ആണ്. ന്യൂമോകോക്കൽ കോൺജുഗേറ്റ് വാക്സിൻ ആണ് PCV. പിന്നെ MR vaccine ഉണ്ട്. MR എന്ന് വെച്ചാൽ മീസിൽസ് റുബെല്ല വാക്സിൻ ആണ്. പിന്നെ DPT, ഈ DPT ആണ് റീസെൻ്റ് ആയിട്ട് PSC ചോദിച്ചിട്ടുള്ളത്. ഡിഫ്തീരിയ പെർട്ടുസിസ് ടെറ്റനസ് വാക്സിൻ ആണ്. ഡിഫ്തീരിയ പെർട്ടുസിസ് ടെറ്റനസ് വാക്സിൻ ആണ്. നമ്മളോട് PSC ചോദിച്ചത് DPTയിലെ T എന്തിനെ റെപ്രസെൻറ്റ് ചെയ്യുന്നു എന്നുള്ളതാണ്. അപ്പോൾ ആൻസർ ടെറ്റനസ് എന്നുള്ളതാണ്. നെക്സ്റ്റ് TD, TD vaccine എന്ന് വെച്ചാൽ ടെറ്റനസ് ഡിഫ്തീരിയ വാക്സിൻ എന്നുള്ളതാണ്. ഓക്കെ, ഇത്രയാണ് നമ്മൾ ഫുൾ ഫോം പഠിച്ചു വെച്ചിരിക്കേണ്ടത്. ഇനി ഓരോന്നോരോന്നായിട്ട് നോക്കാം. ജനന സമയത്ത് ഒരു വാവയ്ക്ക് കൊടുത്തിരിക്കേണ്ടതാണ് OPV, BCG, Hep B. OPV എന്ന് വെച്ചാൽ നമുക്കറിയാം ഓറൽ പോളിയോ വാക്സിൻ ആണ്. പിന്നെ BCG bacillus Calmette Guerin നമ്മൾ ക്ഷയത്തിനെതിരെ കൊടുക്കുന്നതാണ്. അതുകൂടാതെ ഹെപ്പ് ബി ഹെപ്പറ്റൈറ്റിസ് ബിൻ്റെ വാക്സിൻ ആണ്. ഓക്കെ, ഇത്രയാണ് ജനന സമയത്ത് ഒരു കുട്ടിക്ക് കൊടുക്കേണ്ടത്. നെക്സ്റ്റ് 6 ആഴ്ച, 6 ആഴ്ച എന്ന് പറഞ്ഞിട്ട് കാണിച്ചിരിക്കുന്നത് OPV 1, RVV 1, പിന്നെ പെൻറ്റാവാലന്റ് 1, പെൻറ്റാവാലന്റ് 1, പിന്നെ FIPV നമ്മൾ പറഞ്ഞ polio vaccine fractional dose. Okay, പിന്നെ PCV 1. ഇത്രയാണ് 6 ആഴ്ചയാകുമ്പോഴേക്കും കൊടുത്തിരിക്കേണ്ടത്. 6 ആഴ്ച എന്ന് പറയുന്ന സമയത്ത് കൊടുത്തിരിക്കേണ്ടത്. നെക്സ്റ്റ് 10 ആഴ്ചയിൽ ഏതൊക്കെയാണ് കൊടുക്കേണ്ടത്? OPV 2, RVV 2, പിന്നെ പെൻറ്റാവാലന്റ് 2. ഓക്കെ, ഇത് ഓപ്ഷനൊക്കെ മാറ്റിയിട്ട് നമ്മളോട് ചോദിക്കാനുള്ള ചാൻസ് ഉണ്ട്. കാരണം ഇതേപോലെ ചിത്രങ്ങളായിട്ട് ടെക്സ്റ്റ് ബുക്കിൽ എടുത്ത് കാണിച്ചിരിക്കുന്ന കാര്യമാണ്. ഓക്കെ, നെക്സ്റ്റ് 14 ആഴ്ചയാണ്. 14 ആഴ്ചയിൽ OPV 3. അതിൻ്റെ, അതായത് ഈ OPV 3 3 എന്നൊക്കെ പറയുന്നത് അതിൻ്റെ എത്രാമത്തെ ഡോസ് എന്നുള്ള രീതിക്കാണ് കേട്ടോ. അപ്പം മൂന്നാമത്തെ ഡോസ് OPV, പിന്നെ RVV 3, പിന്നെ പെൻറ്റാവേലൻ്റ് 3, FIPV 3, പിന്നെ PCV 2. ഇത്രയാണ് നമ്മൾ FIPV 2, PCV 2. Okay, ഇത്രയാണ് നമ്മൾ 14 ആഴ്ചയിൽ കൊടുത്തിരിക്കേണ്ടത്. ഇനി മാസത്തിൻ്റെ കണക്കാണ്. 9 മാസം, അത് കഴിഞ്ഞ് 16 ടു 24 മാസം, പിന്നെ 5 ടു 6 വയസ്സിൻ്റെ ഇടയ്ക്ക്, ഓക്കെ, പിന്നെ 10 വയസ്സ്, പിന്നെ 16 വയസ്സ്, ആ ഒരു ഓർഡറിലാണ് കാണിച്ചിരിക്കുന്നത്. ഫസ്റ്റ് തന്നെ 9 മാസം. 9 മാസത്തിൽ MR 1, PCV booster, പിന്നെ വിറ്റാമിൻ എ, FIPV 3, ഇത്രയാണ് 9 മാസത്തിൽ എടുത്തിരിക്കേണ്ട വാക്സിനുകൾ. അതിൻ്റെ ശേഷം 16 മുതൽ 24 മാസം വരെ, അതായത് നമുക്ക് ഈ ഒരു 2 വയസ്സിൻ്റെ ഉള്ളിലായിട്ട് എന്തൊക്കെയാണ്? ഫസ്റ്റ് വണ്ണ് MR 2, പിന്നെ OPV booster, DPT booster, പിന്നെ വിറ്റാമിൻ എ 2, ഇത്രയാണ് പറഞ്ഞിരിക്കുന്നത്. പിന്നെ DPT ആണ് 5 ടു 6 വയസ്സിൽ ഒന്ന് കൊടുക്കുന്നത്. അതെന്ന് വെച്ചാൽ ഏതാ? നമ്മൾ ഈ DPT diphtheria, pertussis, tetanus എന്ന് പറഞ്ഞിട്ടില്ലായിരുന്നോ അത്. പിന്നെ ബൂസ്റ്റർ 2 വാക്സിനുമാണ് 5 ടു 6 വയസ്സിലുള്ള നെക്സ്റ്റ് വണ്ണ്. അടുത്തത് 10 വയസ്സിൽ TD 1, 16 വയസ്സിൽ TD 2. ഇത്രയാണ്
ബേസിക് ആയിട്ട് വാക്സിനേഷനിൽ നമ്മൾ പഠിച്ചു വെക്കേണ്ടത്. ഇതാണ് അഞ്ചാം ക്ലാസ്സിലെ ടെക്സ്റ്റ് ബുക്കിലുള്ളത്. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, thank.